ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒളൂർ മാങ്ങയാണ്. ഒളൂർ മാങ്ങ എൻ്റെ വീട്ടിലില്ല. നമുക്ക് നമ്മളൊരു സബ്സ്ക്രൈബർ, പിന്നെ ഒരു ഗസ്റ്റ്, അല്ലെങ്കിൽ പ്ലാന്റ് വാങ്ങിക്കാൻ വന്ന ആളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആളെ ഞാൻ നേരിട്ടിട്ട് കണ്ടിട്ടില്ല. ഞാൻ കോഴിക്കോട് പോയ സമയത്താണ്, ഹോസ്പിറ്റലിൽ പോയ സമയത്താണ് പുള്ളി വന്നത്. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാൾ ചെയ്തതിൽ വന്നാണ്. അപ്പോൾ പുള്ളി വന്ന് അദ്ദേഹം നമുക്ക് വരുമ്പോൾ ഒരുപാട് മാങ്ങകളൊക്കെ ആയിട്ടാണ് വന്നത്. ഒളൂറിൻ്റെ തയ്യും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് മുറിച്ചിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് ഒളൂർ മാങ്ങ. പക്ഷെ നല്ല കളറുണ്ട്, നല്ല കളർഫുൾ മാങ്ങയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ട് എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. ഇത് കോഴിക്കോട്ടുകാർ അല്ലെങ്കിൽ നാദാപുരം, വടകര ഒക്കെ അവരുടെ സ്വന്തം മാങ്ങയാണ് ഒളൂർ മാങ്ങ. നല്ല ഫ്ലഷാണ്, അത്യാവശ്യം ചെറിയ ഫൈബറൊക്കെ കാണുന്നുണ്ട്, നാരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം ഞാൻ. അടിപൊളി. അപ്പം കോഴിക്കോട് നാദാപുരത്തുകാർക്ക് ഒളൂർ മാങ്ങനെ പറ്റി പറയുമ്പോൾ നൂറ് നാക്കാണ്. എന്തുകൊണ്ടാന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. നല്ലൊരു മാങ്ങ, നല്ലൊരു മാങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ ഫൈബറോട് കൂടിയിട്ട് ഒരു നല്ല മധുരവും പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു മാങ്ങ. എൻ്റെ ഒരു ബ്രിക്സ് നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ചാണ് കാണിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. നല്ല മധുരത്തിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഒരു മിഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രാഫിക്സിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ മിഡിലാണ്. പതിനഞ്ച് ടു ഇരുപതാണ് വെരി ഗുഡ് എന്നുള്ള ഒരു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. തിന്നാലും നമുക്ക് മടുപ്പ് വരില്ല, എത്ര കഴിച്ചാലും രക്ഷയില്ല. നല്ല ജ്യൂസിയാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ആരുണ്ട്, അതാണ് ഇപ്പോൾ ഒരു നെഗറ്റീവ് പോലെ പറയാനുള്ളത്. വേറെ ഒരു കുഴപ്പമില്ല, നിറയെ ആരുണ്ട്. തൊലിയടക്കം കഴിക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ്. തൊലിക്കും അല്പം കട്ടിയുണ്ട്.
ഇതൊക്കെയാണ് ഞാൻ പുള്ളിൻ്റെ വീഡിയോ സംഘടിപ്പിക്കാൻ നോക്കാം. കാരണം നേരിട്ടിട്ട് കണ്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ. ഞാൻ സ്വന്തമായിട്ടൊരു ഫോട്ടോ വീഡിയോ എന്തെങ്കിലും അവിടെ നിന്ന് എടുത്ത് അയച്ചു തരാൻ നോക്കുന്നുണ്ട്. ജസ്റ്റ് പിന്നെ ഒളൂർ മാങ്ങനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ അറിവ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ഫൈബറൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. കുറച്ച് നല്ല വിശാലമായ സ്ഥലം, സ്പേസ് വേണം, ഫുള്ളി വെയിൽ കിട്ടുന്ന സ്ഥലം വേണം. പ്രത്യേകിച്ച് പറയുന്നത് വാഹനം വെയിലും വാഹനത്തിൻ്റെ പുകയൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കായ്ക്കും. കിലോ ടണ്ണ് കണക്കിന് കായ്ക്കും എന്നൊക്കെയാണ് പുള്ളി വീട്ടിലെ സ്വന്തം അനുഭവമാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളിൻ്റെ ഒരു വീഡിയോ പിന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ്.
ഇതായിരുന്നു റസാഖ് ഭായി. ഇതാണ് ഞാൻ നിങ്ങൾക്ക് കൊടുത്തയച്ച കൊണ്ടുവന്നിട്ട ഒളോറ മാവ് മാവ്. ഈ മാവിൻ്റെ മാങ്ങയായിരുന്നു. മാവ് കുറച്ചേ ഇപ്രാവശ്യം ഉണ്ടായുള്ളൂ കായ കൊണ്ട്. നിർഭാഗ്യവശാൽ ഇങ്ങോട്ട് ഇല്ലാതായിപ്പോയി. ഇതാണ് മാവ്. ഇത് നിങ്ങൾക്ക് എങ്ങനെയും വളർത്താം. കാരണം ഹൈറ്റ് വേണേൽ ഹൈറ്റിൽ പോകും. ഇതിന്മേൽ തന്നെ ശരിക്കും ഉണ്ടാകുന്നതാണെങ്കിൽ ഒരു അഞ്ച് നാലയ്യായിരം മാങ്ങ ഉണ്ടാവും. ഒരു ഇരുന്നൂറ്റി മുന്നൂറ് നാനൂറ് ഗ്രാം ഒരു കിലോൻ്റെ ഏതായാലും പത്ത് മാങ്ങ നാല് കിലോ മൂന്നര കിലോ നാല് കിലോ ഉണ്ടാകുന്ന മാവാണ്, മാങ്ങയാണിത്. ഇതാ വേറൊന്നിതാ ഇങ്ങനെ മാങ്ങ തിന്നാ ഇടും. ഇതിങ്ങനെ വവ്വാൽ നിന്നിങ്ങനെ ഇടുക. അതിൻ്റെ മേലെ ഇട്ടിട്ട് പറിക്കാതായിപ്പോയതായത്. ഇത് വേറൊരു മുൻഭാഗ വീട്ടിൻ്റെ മുൻഭാഗത്തുള്ളതാണിത്. ഈ ഈ കാണുന്ന മാവ് ഒന്നിതാ നേരെ തിരിഞ്ഞ് ഈ ഭാഗത്തുണ്ടൊന്ന്. ഇതാണ് മാവ്. ഇതിൻ്റെ ഒരു ഭാഗമാണിത്. ഇത് മുറ്റത്തിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കുമ്പോൾ അതായത്
ഈ മാവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അടുത്തൊന്നും അതിന് സൗകര്യം ഉണ്ടെങ്കിൽ നല്ല പടർന്ന് വെക്കും. അഥവാ അതിനെ ബുദ്ധിമുട്ടിക്കാൻ വല്ലതും നേരെ നീണ്ട് പടർന്നു പോകും. ഇത് മുറ്റത്തിൻ്റെ പഴയ എൻ്റെ വീടിൻ്റെ എൻ്റെ ഒരു എൻ്റെ ഞങ്ങളെ തറവാട് വീടിൻ്റെ മുറ്റത്ത് എൻ്റെ അടുത്തുള്ള ഒരു മാവ്. അത് ഒഴിഞ്ഞ സ്ഥലമായിരുന്നു, ഈ കുളത്തിൻ്റെ എല്ലാം അടുത്ത്. അതുകൊണ്ട് ഇത് അത്യാവശ്യം പടർന്നിട്ടാണ് ഉള്ളത്. പിന്നെ വെച്ചാൽ നല്ലോണം പിന്നെ ഇപ്പം മാങ്ങ പറിച്ച് കഴിയുമ്പോൾ ഇപ്രാവശ്യം കാലാവസ്ഥ കൊണ്ട് വളരെ കുറച്ചേ മാങ്ങ ഉണ്ടായിട്ടുള്ളൂ. നല്ല പറ ഉള്ളതൊക്കെ പറിച്ച് കഴിഞ്ഞു. ഒന്നോ രണ്ടോ അതിൻ്റെ മേലെയൊക്കെ ഉള്ളത്. അത് നല്ല എന്നുവെച്ചാൽ കായ്ക്കുന്ന നല്ലോണം വെച്ചാൽ ഈ വാങ്ങുമ്പോൾ തന്നെ ഒരു ഒരു രണ്ട് മൂവായിരം മാങ്ങക്ക് മേലെ ഉണ്ടാവും. നല്ല മാങ്ങ ഉണ്ടാവും ശരിക്ക്.
ഒരു വീട്ടിൻ്റെ വീട്ടിൽ എത്ര തൈകളാണ് വെച്ചത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൊണ്ട് തന്നെ ആവും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത് വരെ അബ്ദുറസാഖ് തിരൂർ.